അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ, ഡോക്ടർ അനീഷക്ക് അഭിനന്ദനങ്ങൾ. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. അഭിനന്ദനങ്ങൾ നേതാവേ, ഡോക്ടർ അനീഷ നേതാവേ, ഡോക്ടർ അനീഷ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. കോട്ടക്കലിന്റെ ചെയർപേഴ്സൺ, കോട്ടക്കലിന്റെ ചെയർപേഴ്സൺ.
ആയുർവേദ നഗരിയെ ആയുർവേദ ഡോക്ടർ നയിക്കും. കോട്ടക്കൽ നഗരസഭയിൽ ലീഗിലെ ഡോക്ടർ ഹനീഷ ചെയർപേഴ്സൺ. കോട്ടക്കൽ നഗരസഭ ചെയർപേഴ്സണായി ലീഗിലെ ഡോക്ടർ ഹനീഷയെ തെരഞ്ഞെടുത്തു. നഗരസഭാ കാര്യാലയത്തിൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് ഹനീഷയെ ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തത്.
അല്പസമയം മുമ്പ് കഴിഞ്ഞു. ഇരുപത്തിയേഴ് ആളുകളാണ്, മെമ്പേഴ്സാണ് പങ്കെടുത്തത്. അതിൽ രണ്ടുപേര് രണ്ടുപേർ സ്ഥാനത്തിന് വേണ്ടി ഒപ്പോസ് ചെയ്തു. അതിൽ ഡോക്ടർ അനീഷയാണ് മൂന്നാം വാർഡിലെ ഒരു ഒരു സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് മുപ്പത്തിരണ്ടാം വാർഡിലെ സമീല എന്നവരുമായിരുന്നു. ഇരുപത്തിയേഴ് പേര് വോട്ട് ചെയ്തതിൽ ഇരുപത് വോട്ട് ലഭിച്ച് ഡോക്ടർ അനീഷ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. മുഴുവൻ എന്റെ ഈ ഒരു പരിപാടി സപ്പോർട്ടും നൽകി എന്റെ കൂടെ പ്രവർത്തകരെ, നാട്ടുകാരെ, മാധ്യമ പ്രവർത്തകരെ, അതിലുപരി നമ്മുടെ ആരോ അതിലുപരി നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് വളരെ ഭംഗിയായിട്ട് സുതാര്യമായി കണ്ടക്ട് ചെയ്ത ആറോ ഉദ്യോഗസ്ഥന്മാര്, മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാര്, വളരെ സന്തോഷത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കാരണം ഇരുപത്തിയേഴ് ആളുകൾ വോട്ട് ചെയ്തതിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തില് നിങ്ങളെല്ലാവരെയും സമ്മതത്തോടു കൂടി സഹകരണത്തോടു കൂടി ഇന്നിവിടെ ഈ സ്ഥാനം ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ സന്തോഷം അറിയിക്കുകയാണ്. നേരത്തെ റസാഖ് ആലമ്പട്ടിൽ റസാഖ് കൗൺസിലർ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ രണ്ട് വർഷമാണ് ഇനിയുള്ളത്, വ്യക്തമായ രണ്ട് വർഷം. ഈ രണ്ട് വർഷത്തില് ഈ രണ്ട് വർഷം എന്ന് പറയുമ്പോൾ ഇപ്പം വന്നുകൊണ്ടിരി ഇപ്പൊ ഈ കടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വർഷം നമുക്ക് എക്സ്പെൻഡിച്ചർ ആക്കാനുണ്ട്. മാക്സിമം എക്സ്പെൻഡിച്ചർ ആക്കിക്കൊണ്ട് ഏറ്റവും നല്ല ഒരു മുനിസിപ്പാലിറ്റി ആയിട്ട് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് മാറാൻ ആവുന്ന രീതിയിലെ പ്രവർത്തനം നമ്മൾ കാഴ്ചവെക്കേണ്ടതുണ്ട്. അടുത്തത് അടുത്ത വർഷത്തെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി ആസൂത്രണം നിർവഹണം, അങ്ങനെ അടുത്ത അടുത്ത വർഷത്തെ പദ്ധതി ആസൂത്രണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മുമ്പിലാണ്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ മുപ്പത്തിരണ്ട് വാർഡിനെ ഒരേപോലെ നമുക്ക് കാണേണ്ടതുണ്ട്. സമഗ്ര വികസനം, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ സമഗ്ര വികസനം തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതിലെല്ലാവരും സഹകരണത്തോടു കൂടി സന്തോഷത്തോടു കൂടി നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒത്തൊരുമയോട് കൂടി തന്നെ നമുക്ക് മുന്നേറേണ്ടതുണ്ട്. എല്ലാവിധ സഹകരണവും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നാട്ടുകാരുടെയും മുഴുവൻ എല്ലാവരുടെയും, കാരണം ഒരാൾ മാത്രം നിന്നുകൊണ്ട് നമുക്കൊരു വികസനവും നടപ്പാക്കാൻ സാധ്യമല്ല. എല്ലാവരുടെയും ഒന്നിച്ചുള്ള കൂട്ടായ പ്രയത്നം ഇനി മുതൽ രണ്ട് വർഷക്കാലം കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ കാണാൻ ഇടവരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ. അനീഷാക്ക് അഭിവാദ്യങ്ങൾ, അനീഷാക്ക് അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ. അനീഷാക്ക് അഭിവാദ്യങ്ങൾ, അനീഷാക്ക് അഭിവാദ്യങ്ങൾ.
അത് ആ നിങ്ങൾ മനസ്സിലാക്കണത് നിങ്ങളെ പെണ്ണുങ്ങളാണ് അയക്കുന്നത്.
ഇരുപത്തിയേഴ് അംഗങ്ങൾ പങ്കെടുത്ത വോട്ടെടുപ്പിൽ ഇരുപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഹനീഷ തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ വിമത നീക്കം മൂലം ഭരണം നഷ്ടപ്പെട്ട ലീഗിന് മധുര പ്രതികാരമാണ് ഇന്നത്തെ ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിലൂടെ സാധ്യമായിരിക്കുന്നത്. News desk, Valanchery online.